അഹമ്മദ്, ഒരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കാനുണ്ട്. ഈ മോദി മറ്റേ പ്രധാനമന്ത്രി പദം ഏറ്റെടുത്ത ശേഷം ഇറ്റലിയിൽ G7 group of 7 രാജ്യങ്ങളുടെ ഉച്ചകോടിക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ വലിയ സംഭവങ്ങൾ നടക്കുമ്പോഴൊക്കെ ഇന്ത്യക്കെതിരായ എന്തെങ്കിലും ഒരു ആക്രമണം കുറേ കാലമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ക്ലിൻ്റൺ വന്നപ്പോഴാണ് സിഖ്കാർ കൂട്ടക്കൊല ചെയ്തൊരു സംഭവം മുമ്പുണ്ടായത്, ക്ലിൻ്റൻ്റെ സന്ദർശന സമയത്ത്.
Yes yes 84.
ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ മറ്റേ കശ്മീരിൽ തീർത്ഥാടകരെ, ഹിന്ദുക്കളായ തീർത്ഥാടകരെ കൂട്ടക്കൊല ചെയ്തു, വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്.
Yes yes
ഇത് കഴിഞ്ഞിട്ടിപ്പോൾ മോദി നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഞാൻ ജയിച്ചിരിക്കും, പ്രധാനമന്ത്രിയായിരിക്കും, ഞാൻ മറ്റേ ഇറ്റലിയിലേക്കുള്ള ഉച്ചകോടിക്കുള്ള ക്ഷണം സ്വീകരിച്ചിട്ട് ഇങ്ങനെ 13-ാം തീയതി പോവുകയാണെന്നൊക്കെ അന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്.
നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെ പറഞ്ഞു.
അപ്പോൾ അവിടെ ഇറ്റലിയിൽ അവരൊരു ഗാന്ധി പ്രതിമ ഉണ്ടാക്കിയിട്ട് അത് മോദിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ലക്ഷ്യമാക്കിയിരുന്നു.
തീരുമാനിച്ചു.
ആ ഗാന്ധി പ്രതിമ ഇന്നലെ കുറേ അക്രമികൾ തകർത്തിരിക്കുന്നു. ആ ചിത്രം കണ്ടാൽ നമുക്ക് വല്ലാത്ത വിഷമം തോന്നും, കാരണം ആ തലയില്ലാത്തതും.
അതെ അതെ,
എന്നിട്ട് ആ പ്രതിമയുടെ പീഠത്തിൻ്റെ ഭാഗത്ത് അടിയിൽ ഈ ഖലിസ്ഥാൻ, ഈ നിജ്ജറിൻ്റെ
നെജ്ജാറിൻ്റെ
കാനഡയിലെ ആ നിജ്ജറുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മുദ്രാവാക്യങ്ങളൊക്കെ എഴുതി വച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് ഖലിസ്ഥാൻ തീവ്രവാദികളാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അവർ കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ ഉണ്ട് എന്നൊക്കെയുള്ളത് നമുക്കറിയാം.
ഉറപ്പാണ്.
ഖലിസ്ഥാൻ തീവ്രവാദികൾ ഇപ്പോൾ ജയിലിൽ നിന്ന് ജയിച്ചതുമൊക്കെ നമുക്കറിയാം. പക്ഷേ അവർ ഇറ്റലിയിൽ ഒരു ഓപ്പറേഷൻ ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഗാന്ധിയോട് എന്താണ് ഇവർക്ക് വിരോധം? ഗാന്ധി പ്രതിമകൾ ലോകത്ത് ആക്രമിക്കുന്നത് ആദ്യമായിട്ടല്ല. കാരണം 2002 ഫെബ്രുവരിയിൽ ന്യൂയോർക്ക് സിറ്റിയിൽ ഗാന്ധിയുടെ ഒരു അർദ്ധകായ പ്രതിമ തകർത്തിരുന്നു. മൻഹാട്ടൻ യൂണിയൻ സ്ക്വയറിൽ അമേരിക്കയിൽ ഒരു ഗാന്ധി പ്രതിമ നശിപ്പിച്ചിരുന്നു. 2020 ജനുവരിയിൽ കലിഫോർണിയയിലെ പാർക്കിൽ ഗാന്ധി പ്രതിമ തകർത്തിരുന്നു. എങ്ങനെയാണ് ഈ ഗാന്ധി ഈ തീവ്രവാദികളുടെയൊക്കെ കണ്ണിലെ കരടാകുന്നത്?
അത് സാർ, ഈ സമാധാനത്തിൻ്റെ അവധൂതൻ എന്ന നിലയിൽ ലോകത്തിന് ഗാന്ധി വലിയ തോതിൽ സ്വീകാര്യനായി തീരുന്ന ഒരു സമീപകാല ഭൂതകാലമുണ്ട് നമുക്ക്. അത് ഗാന്ധിയെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഈ 80s തൊട്ട് മുമ്പുള്ളൊരു കാലത്ത് ഞാൻ ശ്രദ്ധിച്ചത്, 50കൾക്ക് ശേഷം ഒരു അടിയന്തരാവസ്ഥ വരെയുള്ള കാലത്ത് ലോകത്ത് അനവധി പഠനങ്ങൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് വന്നു. വലിയ അരാജകത്വത്തിലേക്ക് ഇന്ത്യ പോയ അടിയന്തരാവസ്ഥയുടെ ആ കാലത്ത്. അപ്പോൾ ഇപ്പോൾ ലോകത്തിൻ്റെ ഒരു ചിത്രം ഈ റേസിസ്റ്റുകൾക്ക്, പലതരത്തിലുള്ള ടെററിസത്തിന്, വംശീയവാദത്തിന് ഗാന്ധി ഏതൊക്കെ മൂല്യങ്ങൾക്കെതിരായാണോ പൊരുതിയത്, ആ മനുഷ്യവിരുദ്ധ മൂല്യങ്ങൾ മുഴുവനും, അധാർമിക മൂല്യങ്ങൾ മുഴുവനും തിരിച്ചു വരുന്ന ലോകത്തിലെല്ലായിടത്തും നമുക്ക് കാണാനുണ്ട്.
ആ ഉം. ആ ഉം. ഉം. ഉം.
അതൊന്ന്. രണ്ടാമത് എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ ഗാന്ധി ഗാന്ധി എന്ന് നമ്മൾ വിളിക്കുന്ന ചരിത്രത്തിലെ ഒരു തിളക്കമുള്ള ഗാന്ധിയെ പുതിയ തലമുറ, പ്രത്യേകിച്ച് പിൽക്കാലത്ത് ഇപ്പോൾ സിഖ് തീവ്രവാദം ശക്തിപ്പെട്ട കാലത്ത് അതിനുശേഷമുള്ളൊരു തലമുറ പിന്നീട് കാനഡയിലും ലോകമാകെയും വ്യാപിച്ച് വലിയ സമ്പന്നന്മാരായിട്ട് വളർന്നിട്ട് ഇന്ത്യാവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നജ്ജാർ ഉൾപ്പെടെയുള്ള ഈ ഗ്രൂപ്പുകളുടെ ഒരു ഗാന്ധി മഹാത്മാഗാന്ധി അല്ല. അവരുടെ ഗാന്ധി ഇന്ദിരാഗാന്ധിയാണ്. ഒരു അബദ്ധം ആലോചിച്ച് നോക്കൂ, ആ ഗാന്ധിയും ഈ ഗാന്ധിയും തമ്മിലെ കുടുംബപ്പേരിൽ പോലും യാതൊരു വ്യത്യാസവുമില്ല. സാറിനെ പലപ്പോഴും പറഞ്ഞിട്ടില്ല, എഴുതിയിട്ടില്ല, എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഈ ഗണ്ഡിയാണല്ലോ, ഫിറോസ് ഗണ്ഡിയാണ് അവരുടെ ഭർത്താവ്.
പാർസ്യ.
ആ പാഴ്സിയായ ഫിറോസ് ഗണ്ഡിയാണ്. ആ ഗണ്ഡി പിന്നീട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കൊണ്ട് ഗാന്ധിയായി തീർന്നതാണ്. അപ്പോൾ അത് പക്ഷേ അതൊരു അലങ്കാരം പോലെ, ആ അക്ഷരത്തെറ്റിനെ അലങ്കാരം പോലെ അവരെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇരുന്നോട്ടെ, ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളതിനെ നെഹ്റു കുടുംബം എന്ന് വിളിച്ചാൽ പോലും നമുക്കൊരു കുറവുമില്ല. കാരണം നെഹ്റുവിൻ്റെയും ഒരു ലെഗസി ഇവർക്കുണ്ടല്ലോ, അതും മോശമല്ലല്ലോ. പക്ഷേ ആ ഗാന്ധിയാണ്, ആ ഗാന്ധിയെ ഇവർ കാണുന്നത് ഭിന്ദ്രൻവാലയെ നിലക്ക് നിർത്താൻ തുടങ്ങിയ ഗാന്ധിയാണ് ഇന്ദിരാഗാന്ധിയെ. പിന്നീട് ആ ഇന്ദിരാഗാന്ധിയെ ഭിന്ദ്രൻവാലയെ ഒരു ഘട്ടത്തിൽ വളർത്തിയതും അവരാണ്.
അതെ അതെ അതെ.
രാഷ്ട്രീയമായ ഗിമ്മിക്കിൻ്റെയും അല്ല അവരുടെ പൊളിറ്റിക്കൽ ഈ സൂത്രങ്ങളുടെയും സ്ട്രാറ്റജിയുടെയൊക്കെ ഭാഗമായിട്ട് വളർത്തിയതാണ്. പിന്നെ അവർക്ക് തന്നെ അതെതിരായി. അമൃത്സറിൽ സുവർണക്ഷേത്രത്തിൽ സുവർണക്ഷേത്രത്തിൽ സൈനിക നീക്കം നടത്ത Operation blue star വേണ്ടി വന്നു.
അംഗരക്ഷകർ operation blue star.
അതിനെ തുടർന്ന് അവരുടെ തന്നെ ജീവൻ പോയി. ഏറ്റവും അപകടകരമായൊരു കാര്യം ആലോചിച്ച് നോക്കൂ, ഇപ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, അവരുടെ തന്നെ അംഗരക്ഷകർ ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും നമ്മൾ ഇപ്പോൾ സാറിൻ്റെ അംഗരക്ഷകനായി ഏറ്റവും വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരാൾ അയാളുടെ അന്തകനാകുമെന്ന് ആരും ഓർക്കില്ലല്ലോ. അങ്ങനെയാണ് ആ സംഭവം. അതിനെ തുടർന്നാണ് 84 കൂട്ടക്കൊല, സിഖ് കൂട്ടക്കൊല. അത് വൻമരം വീഴുമ്പോൾ എന്നൊക്കെ പറയുന്ന അതിനൊരു ജസ്റ്റിഫിക്കേഷനും കൊടുത്തു, ഉത്തരവാദപ്പെട്ടവർ തന്നെ. അപ്പോൾ അന്നു മുതൽ ഈ ഗാന്ധി എന്ന് വിളിക്കുന്നത്, ഗാന്ധി പ്രതിമ എന്ന് കണ്ടാൽ ഏത് ഇപ്പോൾ മഹാത്മാഗാന്ധിയെ പോലും ഈ ഇവർക്കെതിരായി വലിയ കൂട്ടക്കൊലകൾ നയിച്ച കോൺഗ്രസിൻ്റെ പ്രതിനിധിയായ ഇന്ദിരാഗാന്ധി ഇവരുടെ ആരോ ആണ് എന്നൊരു തോന്നലും പുതിയ തലമുറയിലുണ്ടാവാം. ഈ രണ്ട് അർത്ഥങ്ങളാണ്. ഒന്ന് ഈ ധാർമ്മികമായി ഗാന്ധി
അപ്പോൾ മാഷ് പറഞ്ഞു വരുന്നത്, ഈ ഗാന്ധി പ്രതിമ ഈ ഖലിസ്ഥാൻ തീവ്രവാദികൾ ഇപ്പോൾ യുവാക്കൾ തകർക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് ഈ ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ ആരോ ആയിരുന്നു എന്നാണ്.
ഇന്ദിരാഗാന്ധിയുടെ മുത്തച്ഛനിട്ട് ഒരു ചവിട്ട് കൊടുക്കുക എന്നൊരു വികാരം പുതിയ തലമുറയിൽ പലരും പറയുന്നുണ്ട്. വികാരം കൊണ്ട് ചില മുദ്രാവാക്യങ്ങളിലൊക്കെ ചില യൂട്യൂബിൽ ചില വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്.
നിങ്ങളെ മാത്രമല്ല, നമ്മൾ പറയാറുണ്ടല്ലോ ഈ പണ്ട് പറഞ്ഞിരുന്ന പോലെ എട്ടും കെട്ടും പത്തും കെട്ടും എന്നൊക്കെ EMSൻ്റെ മോളെയും കെട്ടുമെന്ന് പറഞ്ഞ പോലെ നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ മുത്തച്ഛനെയും ഞങ്ങൾ വെറുതെ വിടൂല എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ കാണാനുണ്ട്. എന്ന് പറഞ്ഞാൽ അതും കൂടി ആവാം. അതൊരു വിവരക്കേടാണെങ്കിൽ പോലും ആ വികാരം വളരെ പ്രധാനമാണ്. ഇന്ദിരാഗാന്ധി ആ കുടുംബമുണ്ടല്ലോ, ആ ഇന്ദിരാഗാന്ധിയുടെ ഗാന്ധി എന്ന പേര് കൂടി ഇവർക്ക് പ്രചോദനമായി തീർന്നിരിക്കാം എന്നൊരു സൂചന ഞാൻ പറഞ്ഞതാണ്, സാധ്യത പറഞ്ഞതാണ്. പക്ഷേ ഒരു കാര്യം വളരെ കൃത്യമാണ്, മഹാത്മാഗാന്ധിയെ നിരന്തരമായി ഇപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗാന്ധിക്കെതിരായി ആദ്യം ഉയർത്തി കാണിക്കുന്നൊരു ചിത്രമായിരുന്നു പണ്ട് BJPയും നരേന്ദ്രമോദിയൊക്കെ. സംഘപരിവാർ ഇപ്പം ആ ഹിന്ദു മഹാസഭയിൽ നിന്ന് രാജിവെച്ചു പോയ അല്ലെങ്കിൽ ഹിന്ദു മഹാസഭയ്ക്ക് തീവ്രവാദം പോരാ എന്ന് ആവശ്യപ്പെട്ട് ആ വികാരത്തിൻ്റെ പേരിൽ രാജിവെച്ചു പോയ ഒരു അന്നത്തെ ഒരു ചെറിയ ന്യൂനപക്ഷ ഒരു കൂട്ടം തീവ്രവാദികളാണല്ലോ മഹാത്മാഗാന്ധിയെ കൊല്ലുന്നത്. ആ മഹാത്മാഗാന്ധിയെ ആരാണ് പിന്നീട് അപലപിച്ചത്? മഹാത്മാഗാന്ധിക്ക് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥന നടത്തുന്ന ശാഖകൾ, ഇത്തരം ചിത്രങ്ങളൊക്കെയാണ്. മഹാത്മാഗാന്ധിയെ യഥാർത്ഥത്തിൽ ഗാന്ധിയുടെ ഭരണമാണ്, മഹാത്മാഗാന്ധിയുടെ രാമരാജ്യമാണ് ഞങ്ങളുടെ സ്വപ്നരാജ്യം എന്നൊക്കെ സംഘപരിവാർ എത്ര തന്നെ ആവർത്തിച്ച് പറയുകയും ഉത്തരവാദപ്പെട്ടവരൊക്കെ അത് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടും നരേന്ദ്രമോദിയും കൂട്ടരുമാണ് സംഘപരിവാറിൻ്റെ, നരേന്ദ്രമോദിയും കൂട്ടരുമാണ് മഹാത്മാഗാന്ധിയെ കൊന്നത് അല്ലെങ്കിൽ കൊന്നവരുടെ ബന്ധുക്കളാണ് എന്ന് പ്രചരിപ്പിക്കുന്നൊരു കാലമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ഈ നരേന്ദ്രമോദി സ്വച്ഛ ഭാരത് മിഷൻ്റെ ഈ മറ്റേ ലോഗോ ആയിട്ട് എടുത്തിരിക്കുന്നത് തന്നെ ഗാന്ധി കണ്ണടയാണ്.
സംശയം എന്താ?
പിന്നെ സബർമതി ആശ്രമത്തിന് 3000 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് അദ്ദേഹം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്
അത് ഈ സബർമതി ആശ്രമത്തിൻ്റെ കുറേ സ്ഥലമൊക്കെ ആളുകൾ വെട്ടിപ്പിടിച്ച് കൊണ്ടുപോയിട്ട് കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി എടുത്തിട്ട് പഴയ പോലെ പിന്നെ അവിടെ light and sound show, Gandhi സന്ദേശമൊക്കെ പ്രചരിപ്പിക്കാനൊക്കെ വേണ്ടി അങ്ങനെ ഈ ഗാന്ധിയെ സ്നേഹിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് മോദി.
തീർച്ചയായിട്ടും.
അതെ, പക്ഷെ
അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചാൽ പട്ടേലിനെയാണ് മോദി എഴുന്നള്ളിച്ച് നടക്കുന്നത്, ഗാന്ധിയാൽ.
അല്ലെ സബർമതി ആശ്രമത്തിനുള്ള പ്രോജക്റ്റ് ഉണ്ടല്ലോ, ഗോപാലകൃഷ്ണ ഗാന്ധി കുടുംബത്തിലെ ഗോപാലകൃഷ്ണ ഗാന്ധിയാണ് അതിനെതിരെ കൊണ്ടുപോയി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത് അത് മുടക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതുണ്ട്. കേസ് കൊടുത്തു.
കാരണം അദ്ദേഹം ഈ കപട മതേതരവാദി ഗ്രൂപ്പിൻ്റെ കൂടെയൊക്കെ ചേർന്ന് പോയല്ലോ. പക്ഷേ ഈ ഗാന്ധിക്കെതിരെ ഈ കഴിഞ്ഞ കൊല്ലം 3 പ്രതിമകൾ തകർക്കപ്പെട്ടു ഗാന്ധിയുടെ. ഞാൻ കുറച്ച് പഴയത് പറഞ്ഞു. ഒരെണ്ണം കാനഡയിൽ ഒന്റാറിയോയിൽ, പിന്നെ സൈമൺ ഫ്രേസർ കൺട്രിയിൽ, പിന്നെ വിഷ്ണു ടെമ്പിളിൽ റിച്ച്മണ്ടിൽ വൈഷ്ണവ ക്ഷേത്രത്തിൻ്റെ അകത്തൊരു ഗാന്ധി പ്രതിമയുണ്ടായിരുന്നു, അത് തകർക്കുന്നു. എൻ്റെ ചോദ്യം, ഞാൻ കരുതിയത് നേരത്തെ മാഷ് പറഞ്ഞ പോലെ മുത്തച്ഛൻ എന്നുള്ളത് അതൊരു പുതിയ ഇതായിട്ട് എനിക്ക് തോന്നി, അങ്ങനെ ആകാം. പക്ഷെ ഗാന്ധി സനാതനിയാണ്. അദ്ദേഹം എഴുതിയ പുസ്തകം ഹിന്ദ് സ്വരാജ്, അദ്ദേഹം യൂറോസെൻട്രിക്കായ എല്ലാ തിങ്കിങ്ങിനും എതിരാണ്.
യെസ്, തള്ളിക്കളഞ്ഞു.
പാശ്ചാത്യമായ ഒരു ചിന്തയും അദ്ദേഹത്തിന് പറ്റില്ല.
ഇല്ല.
അദ്ദേഹം ഇന്ത്യൻ സംസ്കൃതിയുടെ കൂടെ നിൽക്കുന്ന ആളാണ്.
പിന്നെ അദ്ദേഹം ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഉദ്ദേശിച്ചത് രാമരാജ്യമാണ്. എൻ്റെ ഇതാണ് ഏറ്റവും അവസാനത്തെ അദ്ദേഹത്തിൻ്റെ പുസ്തകം രാം നാം എന്ന് പറഞ്ഞ പുസ്തകമാണ്.
ഓ, ഞാൻ കണ്ടില്ല.
അതധികം ആളുകൾ ശ്രദ്ധിക്കാത്തതാണ്. അത് മലയാളത്തിൽ വന്നിട്ടുണ്ടെന്നും തോന്നുന്നില്ല.
അത് ശരി.
അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പ്രസിദ്ധീകരിച്ചാണ് രാം നാം.
ഗുജറാത്തിയിലാണോ ഹിന്ദിയിലാണോ?
രാം നാം ഹിന്ദി.
രാംനാം. ഉം.
ഈ രാംനാം എന്ന് പറഞ്ഞത് അദ്ദേഹം പലപ്പോഴും ശ്രീരാമനെ പറ്റി പ്രസംഗത്തിൽ പറഞ്ഞതും എഴുതിയിട്ടുള്ളതും ഒക്കെ ആയിട്ട് ചേർത്തിട്ടുള്ളൊരു പുസ്തകമാണ്.
ഉം.
അതിൽ അദ്ദേഹം പറയുന്നത് രാമനാമത്തിന് ഔഷധമൂല്യമുണ്ട് എന്നാണ്. എന്നിട്ട് അദ്ദേഹം മരണത്തിന് മുമ്പ് പൂനെയിൽ ഒരു പ്രകൃതി ചികിത്സാലയം തുടങ്ങിയിരുന്നു.
ഉം. ഉം.
എന്നിട്ട് ആ ചികിത്സകരോട് പറഞ്ഞിരുന്നു, അധികവും അവരോട് രാമനാമം ജപിക്കാൻ പറയുക.
ഉം.
എൻ്റെ അനുഭവമാണ്. കാരണം ഈ ഗാന്ധിയുടെ അച്ഛൻ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ദൂരെ ക്ഷേത്രത്തിൽ നിന്നൊരാൾ വന്നിട്ട് ഈ കാൽക്കലിരുന്നിട്ട് കിടക്കയിലെ താഴെ ഇരുന്നിട്ട് ഈ രാമനാമം ഇങ്ങനെ രാമായണം വായിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു.
ഉം.
അങ്ങനെയാണ് രാമൻ എൻ്റെ ഉള്ളിൽ പതിഞ്ഞതെന്ന് ഗാന്ധി എഴുതിയിട്ടുണ്ട്.
ഈ അച്ഛൻ കരംചന്ദ് ഗാന്ധി.
അതെ, അദ്ദേഹത്തിൻ്റെ മരണക്കിടക്കയിലിരുന്നപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പൂജാരി വന്നിട്ട് രാമായണം ഇങ്ങനെ വായിച്ചുകൊണ്ട് കൊടുക്കുമായിരുന്നു.
ആ ആ യെസ് യെസ്.
അങ്ങനെയാണ് രാമൻ എൻ്റെ ഉള്ളിൽ പതിഞ്ഞത് എന്ന് ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഈ രാം നാം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ, ഈ രാമക്ഷേത്രം പണിയുമ്പോഴാണ് ഞാൻ ആ പുസ്തകം വായിച്ചത്.
ഉണ്ടല്ലേ? ഓ,
അപ്പോൾ അതിലങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സനാതനി എന്നുള്ളൊരു പ്രതീകം ഗാന്ധിയുടെ, അത് ഇഷ്ടപ്പെടാത്തവർ ഈ ഖലിസ്ഥാനികൾ മാത്രമായിരിക്കില്ലല്ലോ ഇതെല്ലാം തകർത്തത്.
ആ അല്ല, അത് ഈ സാർ അത് പറഞ്ഞു വന്നപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇന്ത്യക്കാർക്ക് അഭിമാനം തോന്നാവുന്ന ഒരു തരത്തിൽ കൂടി ഈ വാർത്തയെ നമുക്ക് വായിക്കാവുന്നതാണ്. ഒന്ന്, ഗാന്ധി എന്ന ഒരു ചിത്രം, ഒരു പ്രതീകം, ഒരു ബിംബം സനാതന മൂല്യങ്ങളുടെ പ്രതീകമായി ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുക, അത് ഇന്ത്യയുടെ തന്നെ ഒരു ബിംബമായി മാറുക. ഇപ്പം നമ്മുടെ സ്വച്ഛ് ഭാരതിന് കണ്ണട, ഗാന്ധിയുടെ കണ്ണട മാത്രം ചിഹ്നമാകുന്നത് പോലെ, നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് ഗാന്ധിയുടെ ഒരു ഊന്നുവടി ഒരു പ്രധാനപ്പെട്ട സൂചനയാകുന്നത് പോലെ ലോകത്തിന് ഇന്ത്യയുടെ പ്രതീകമായി മഹാത്മാഗാന്ധി മാറുകയും എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിലും യൂണിവേഴ്സിറ്റികളിലും ഒക്കെ ഗാന്ധി പ്രതിമകൾ നിലനിൽക്കുന്നുണ്ട്. ഈ പ്രതിമകളെ ആദരിക്കാൻ ഈ രാജ്യത്തിൻ്റെ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി ഇറ്റലിയെ പോലുള്ള രാജ്യത്ത് ചെല്ലുകയാണ്. ഇറ്റലിയുടെ ഒരു പശ്ചാത്തലമുണ്ടല്ലോ, സാംസ്കാരികമായ പശ്ചാത്തലമുണ്ടല്ലോ. ആ രാജ്യത്ത് ഈ സനാതന മൂല്യങ്ങളുടെ സനാതനിയായ ഒരു മഹാത്മാവ് ഇന്ത്യയുടെ തന്നെ പ്രതീകമായി വാഴ്ത്തപ്പെടുക, ആദരിക്കപ്പെടുക, അതിനെ ആദരിക്കാൻ വേണ്ടി രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ ഭരണത്തലവൻ തന്നെ ചെല്ലുക, ആ വരവിനെ സ്വീകരിക്കാൻ ആ രാജ്യം ഒരുങ്ങി നിൽക്കുക. അതുകൊണ്ട് അത് ഈ മൂല്യത്തിൻ്റെ തിരിച്ചുവരവിനെ, ഒരുപക്ഷേ ഈ രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണത്തെ മറ്റൊരു തരത്തിൽ സാംസ്കാരികമായൊരു പുനഃസംഘാടനം കൂടിയാണുള്ളത്, റീകൺസ്ട്രക്ഷൻ ഓഫ് ഇന്ത്യ.
ഡീകൺസ്ട്രക്ഷൻ അല്ലല്ലോ, തീർച്ചയായിട്ടും റീകൺസ്ട്രക്ഷനാണ്.
അല്ലല്ലല്ല.
ഗാന്ധിയൻ മൂല്യങ്ങളിൽ ഒരു സാംസ്കാരിക ഇന്ത്യ സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു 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 ശ്രമമാണല്ലോ ഇത്. അതിനെ ഭയപ്പെടുന്ന ശക്തികളുണ്ടാകും. അവരിപ്പോൾ ഒരു പക്ഷേ ഇറ്റലിയിൽ വന്നത് ഈ ഖലിസ്ഥാൻ തീവ്രവാദികളുടെ പേരിലാവാം. അതേ ഖലിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യയിലെ ജനാധിപത്യവാദികളെ തോൽപ്പിച്ചുകൊണ്ട് രണ്ടുപേർ ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്നു.
അതിന് ഈ ഖലിസ്ഥാൻ തീവ്രവാദികൾക്ക് തന്നെ ആഗോള അജണ്ടയുള്ള വേറെ ആളുകൾ സഹായം കൊടുക്കുന്നുണ്ടല്ലോ.
ഉണ്ടാവും ഇന്ത്യാവിരുദ്ധമായ ശക്തികൾ.
ഇത്തരം ഇന്ത്യ വിരുദ്ധമായ എല്ലാവരും ഒറ്റ പ്ലാറ്റ്ഫോമിൽ അണിനിരന്നിരിക്കുകയാണല്ലോ.
അതെ അതെ, ഇത് വെറും സംഭവമല്ല സാർ, തീർച്ചയായിട്ടും നമ്മൾ ഓർക്കേണ്ടതാണ്.
അങ്ങനെയാണ് മോദി ഗാന്ധിയുമായിട്ട്, അദ്ദേഹം ഗുജറാത്തിൽ നിന്ന് തന്നെ വരുന്ന ആളാണ് മോദി.
അതെ. ആ
അദ്ദേഹം ഗാന്ധിയുടെ പേരിൽ പല കാര്യങ്ങളും ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ മോദി എടുക്കണ്ട എന്നുള്ളതുകൊണ്ടായിരിക്കും മോദി ഗാന്ധി സിനിമയുടെ കാര്യം പറഞ്ഞപ്പോഴും ഇവർ വീണത്. കാരണം മോദി സിനിമയുടെ കാര്യം പറയുമ്പോൾ ഇവരൊക്കെ ഓർക്കേണ്ടിയിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ഗാന്ധി സിനിമ അതിനു മുമ്പ് 1961
അറ്റൻബറോ അതിന് മുമ്പൊന്നും വന്നിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല.
വന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് കൊടുത്തിട്ട് ആണ് സിനിമ എടുക്കുന്നത്.
ആ അതെ.
അത് 9 Hours to Rama എന്ന് പറഞ്ഞ സ്റ്റാൻലി വോൾപ്പർട്ടിൻ്റെ നോവൽ വെച്ചിട്ടാണ് ഈ ഇതെടുക്കുന്നത്, 9 Hours to Rama.
ഓ ഓ
Nehru എന്ത് ചെയ്തെന്നറിയോ? ഈ സിനിമയും ഇന്ത്യയിൽ നിരോധിച്ചു, സ്റ്റാൻലി വോൾപ്പർട്ടിൻ്റെ ഈ പുസ്തകവും നിരോധിച്ചു, 9 Hours to Rama.
ഓ ആ ആ അതിലെന്താ രാമനായതുകൊണ്ടാ? രാമനെക്കുറിച്ചുള്ള പുസ്തകം
അല്ല, നെഹ്റുവിനെയും മൗണ്ട് ബാറ്റനെയും ഗാന്ധിവധത്തിൽ സംശയസ്ഥാനത്ത് നിർത്തുന്നുണ്ട് ആ പുസ്തകത്തിൽ.
ആ പുസ്തകത്തിൽ, അതുകൊണ്ടായിരിക്കും. ഓ ആ ആ ആ ആ നെഹ്റുവിനെയും മൗണ്ട് ബാറ്റനെയും.
ഗാന്ധിവധം കൊണ്ടുള്ള ബെനിഫിറ്റ് ആർക്കായിരുന്നു? മൗണ്ട് ബാറ്റൻ. അപ്പോൾ ഈ നെഹ്റു എന്തോ മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്, പുസ്തക സ്നേഹിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഗാന്ധി ഫിലിം എന്ന് മോദി പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഗാന്ധി സിനിമയും ആകാമല്ലോ.
അതെ അതെ. അല്ല, അത് എനിക്ക് തോന്നിയത് അനാവശ്യമായ വിവാദം ആണ് അതിനർത്ഥം. ഞാൻ ആ വിവാദത്തിൽ അന്ന് ഇടപെട്ടില്ല. പക്ഷേ എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യമുണ്ട്. ഇപ്പം ഗാന്ധി അറ്റൻബറോയുടെ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഗാന്ധിയെക്കുറിച്ച്
ഇങ്ങനൊരു അല്ല, മറ്റേ ഇവിടെയൊക്കെ മാധ്യമങ്ങളിൽ വന്നത് തന്നെ തെറ്റായിരുന്നു. കാരണം ആ ഹിന്ദിയിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് എൻ്റെ കുറിപ്പിൽ എഴുതിയിരുന്നു. ആ സിനിമ കണ്ടപ്പോൾ പലർക്കും തോന്നി ഇങ്ങനൊരു മനുഷ്യൻ ജീവിച്ചിരുന്നോ, ഇതാണ് മോദി പറഞ്ഞ വാചകം.
അത് ഐൻസ്റ്റൈൻ്റെ വേറൊരു വെർഷനാണത്. ഐൻസ്റ്റൈൻ പറഞ്ഞല്ലോ, മജ്ജയും മാംസവുമായി ഇങ്ങനൊരാൾ, അതിൽ ഒരു മൂല്യത്തിൻ്റെ സമ്പൂർണ്ണ പ്രതിരൂപമായ ഒരാൾ ജീവിച്ചിരുന്നോ എന്ന് പോലും പിൽക്കാലത്ത് വിശ്വാസക്കുറവ് വരുന്നു.
അതെ, ആ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നോ? ആ
അത് ആ പറഞ്ഞത് അതുപോലെ അർത്ഥമുള്ളൂ. പിന്നെ വേറൊന്ന്, ഇനിയിപ്പോൾ ഞാൻ അറിയാത്ത ഒരുപാട് കാര്യം, ഗാന്ധിയെക്കുറിച്ച് ഞാൻ ഗുജറാത്തിയായ ഞാൻ പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലൂടെ ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹത്തിൻ്റെ വിനയമാണ്, അതിലെന്താ കുഴപ്പമുള്ളത്?
അതെ, ആ
ഞാനിപ്പോൾ EMS Namboodiripad, സത്യസന്ധരായ മനുഷ്യർക്ക് അങ്ങനെ പറയാൻ പറ്റും.
അതെ,
ഇപ്പം ഞാൻ EMSനോട് ഇപ്പോൾ രാഷ്ട്രീയമായി വിയോജിപ്പുള്ള ഒരുപാട് പേരുണ്ടല്ലോ, സാറിന് നല്ല വിയോജിപ്പുള്ള ഒരാളാണ്. പക്ഷേ EMS 1946-ലാണ്, 1948-ലാണ് KERALA മലയാളികളുടെ മാതൃഭൂമി എന്നുള്ള പുസ്തകം എഴുതുന്നത്.
മാതൃഭൂമി പറഞ്ഞു. അതെ
ആ പുസ്തകത്തിൽ KERALA ത്തിലെ ദളിത് നവോത്ഥാനത്തെക്കുറിച്ചൊന്നുമില്ല, ബാക്കിയെല്ലാം അദ്ദേഹം പറഞ്ഞു.
അയ്യങ്കാളിയുടെ പേരില്ല.
അപ്പോൾ ആളുകൾ ആരോ അദ്ദേഹത്തോട് EMSനോട് നേരിട്ട് ചോദിച്ചു, ഇതിനൊന്നും ഇത് ഈ മനുഷ്യനേക്കാൾ സമൂഹത്തെക്കാൾ വലിയ ഈഗോ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഇതിലെന്താണ് ദളിത് നവോത്ഥാനത്തെക്കുറിച്ചും അയ്യങ്കാളിയെക്കുറിച്ചും ഒന്നും കാണുന്നില്ലല്ലോ, അങ്ങയെ ഞങ്ങൾ മഹാപണ്ഡിതനായിട്ടും ഓതൻറ്റിക്കായിട്ട് പുസ്തകമായിട്ടുള്ള കാണുന്നത്. അദ്ദേഹത്തിന് പറയാനൊരു മടിയുണ്ടായിരുന്നില്ല. 48-ൽ ഈ പുസ്തകം 46 47 കാലത്ത് ഞാൻ ഈ പുസ്തകം എഴുതുമ്പോൾ അയ്യങ്കാളി എന്നൊരാളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഇല്ല എന്ന് പറയാൻ EMS പറഞ്ഞാൽ യാതൊരു മീൻസ് ആലോചിച്ചു നോക്കൂ, സത്യസന്ധതയല്ലേ, അറിഞ്ഞിരുന്നില്ല. അതുപോലെ ഞാൻ അറിയാത്ത ഒരുപാട് ഗാന്ധിയെ എൻ്റെ നാട്ടുകാരനാണെങ്കിൽ അങ്ങനെ പറഞ്ഞൂടെ? അങ്ങനെ പറഞ്ഞാൽ എന്താ കുഴപ്പം?
അതെ,
ഒന്നുകിൽ ആ മനുഷ്യൻ്റെ വിനയം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മനുഷ്യനെ അവിശ്വസനീയമാണ് എന്ന് തോന്നുന്ന വിധത്തിൽ ലോകമറിഞ്ഞത് അന്നാണ്. അറ്റൻബറോയുടെ സിനിമയാണ്. അപ്പോൾ അനാവശ്യമായ വിവാദങ്ങൾ ഗാന്ധിയെ ചൊല്ലി, പ്രത്യേകിച്ച് ഇപ്പോൾ ഗാന്ധിയും മോദിയും തമ്മിൽ എന്തോ രണ്ട് ലോകങ്ങൾ തമ്മിലുള്ള രണ്ട് ധ്രുവങ്ങൾ തമ്മിലുള്ള അന്തരമുണ്ട് എന്നൊക്കെ പ്രചരിപ്പിച്ചവർക്ക് ദഹിക്കായിക കൂടിയുണ്ട്.
അതാണ് ഈ ഗാന്ധി സനാതനിയാണ്, മോദിയും സനാതനിയാണ്. ആ യോജിപ്പ് വിയോജിപ്പാക്കി മാറ്റാനുള്ള ശ്രമം ചിലർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇത്
അത് ഇവിടെയും നടത്തുന്നുണ്ട്. ഒരു പക്ഷേ ഇവരുടെയൊക്കെ മനസ്സുള്ള ഇരുട്ടിൻ്റെ ശക്തികൾ പുറത്തും എല്ലായിടത്തും ഉണ്ടാകും. അവരൊക്കെ തമ്മിലിപ്പോൾ ഖലിസ്ഥാൻ തീവ്രവാദിയായാലും ഒരേ കാലത്ത് ഇത് അത്ഭുതപ്പെടുന്ന രണ്ട് സംഭവങ്ങൾ കണ്ടില്ലേ? ഇതേപ്പോൾ ഈ ജയിലിൽ കിടന്ന് എഞ്ചിനീയർ റാഷിദ് മത്സരിച്ചിട്ട് പാർലമെൻറ്റിലേക്ക് വരുമ്പോൾ തന്നെയാണ്, അതേ സമയത്ത് തന്നെയാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൊന്ന മഹാഭീകരവാദിയുടെ പുത്രൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുന്നത്.
തെരഞ്ഞെടുപ്പിക്കുന്നത്.
ഇത് രണ്ടും രണ്ട് മതത്തിൻ്റെ പേരിലുള്ള സ്വത്വങ്ങളായി ആയിരിക്കാം, പക്ഷേ രണ്ടും രാജ്യവിരുദ്ധമായ ശക്തിയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടില്ലല്ലോ. ഇത് ഇന്ത്യക്ക് പുറത്തും ഉണ്ടാകാം,
പക്ഷേ തീവ്രവാദത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ അഹിംസയുടെ പ്രവാചകനായ ഗാന്ധി ലോകം എങ്ങും ഉയർന്നു തന്നെ നിൽക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഉയർന്നു തന്നെ നിൽക്കും, യാതൊരു തർക്കവുമില്ല. എത്ര പ്രതിമകൾ തകർത്താലും ഗാന്ധി ഒരു പ്രതിമയല്ല, ഗാന്ധി ഒരു മൂല്യത്തിൻ്റെ പേരാണ്.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.